തനനൈ തന്തന്നെ തനനൈ തന്തന്നെ തനനൈ തന്തന്നാനു ആടനേ തനനൈ തന്തന്നാനു തന്താനൈ തോ താനൈ താനൈ തന്താനൈ തനനെ താതിന്ത തനനൈ തന്തന്നെ തനനൈ തന്തന്നെ തനനൈ ആടനേ തനനൈ തന്തന്നാനോ.
കേരളത്തിൽ തലയെടുപ്പോടെ നിലകൊള്ളുന്ന ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ ബേക്കൽ കോട്ടയുടെ ഓരത്ത് കാർഷിക പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഗ്രാമമായ ആലക്കോട് നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് ഏറെ സാക്ഷ്യം വഹിച്ച നാടുകൂടിയാണ്. കർഷകരും കർഷക തൊഴിലാളികളും ഇടകലർന്നു ജീവിക്കുന്ന പ്രദേശമായ ഇവിടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് ഏറെ പ്രചാരം ലഭിച്ചു. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും നാട്ടുവൈദ്യത്തിന്റെയും പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ആലക്കോട്, കണ്ണംവയൽ, ചെർക്കപ്പാറ, കൂട്ടക്കനി എന്നീ ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ആലക്കോട് പന്ത്രണ്ടാം വാർഡ്.
ആയിരത്തി നാനൂറ് ഒരു മാസത്തെ.
ഈ പണം സർക്കാർക്കാർ തരുന്നത് കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. ഞങ്ങൾ രണ്ട് വയസ്സന്മാർ, ഞങ്ങൾക്ക് ആരുമില്ല. അപ്പം ഞങ്ങൾക്ക് ആളെന്നെ സർക്കാരിൽ സർക്കാർക്കാർ മാത്രം.
എല്ലാ പ്രദേശത്തിലെ ആളുകൾക്കും എല്ലാ വാർഡിനെയും ഒരുപോലെ കണ്ടുകൊണ്ട് വികസനം എത്തിക്കുന്ന കാര്യത്തിൽ നല്ല പങ്കാണ് ഈ പഞ്ചായത്ത് വഹിച്ചത്. പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിന് പുറമെ കേരള ഗവൺമെൻറ് കൊടുക്കുന്ന പ്ലാൻ ഫണ്ടാണ് ഈ പഞ്ചായത്തിൻ്റെ വരുമാനമെന്ന് പറയുന്നത്. പ്ലാൻ ഫണ്ട് ഈ ഗവൺമെൻറ് വന്നപ്പോൾ ഓരോ കൊല്ലം പതിനഞ്ച് ശതമാനം കൂട്ടി കൊടുക്കുകയാണ് ചെയ്തത്. ഒരു നയാ പൈസ പോലും ബാക്കി വെക്കാതെ മുഴുവൻ സംഖ്യയും ഈ പഞ്ചായത്തിന് ഗവൺമെൻറ് കൊടുത്തു വന്നതുകൊണ്ടാണ് എല്ലാ പഞ്ചായത്തുകാർക്കും ഈ ഫണ്ട് വിനിയോഗിക്കാനും വികസനം നടത്താനും ഒരു പ്രധാനപ്പെട്ട കാരണമായത്. അതിന് പുറമെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ടും ഒരുപാട് പ്രവൃത്തി ഈ പഞ്ചായത്തിൽ നടന്നിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാൻ വേണ്ടി കഴിയും. വിദ്യാഭ്യാസ സ്ഥാപനമായാലും റോഡായാലും ആശുപത്രി ആയാലും ഇലക്ട്രിസിറ്റി ആയാലും ഏത് രംഗം എടുത്ത് നോക്കിയാലും ഒരുപാട് ഫണ്ട് എം എൽ എയുടെ ഫണ്ടും ഈ പഞ്ചായത്ത് ചിലവഴിച്ചു എന്നുള്ളതാണ്. അതിന് ഈ പഞ്ചായത്തിനകത്തുള്ള വികസന കാര്യത്തിൽ ഈ പഞ്ചായത്തിൻ്റെ ഭരണത്തിൻ്റെ ഒരു നല്ല ഇടപെടലാണ് ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലക്കാലം ഉണ്ടായതെന്ന് നമ്മുടെ നാട്ടിലെല്ലാവരും അംഗീകരിക്കുന്നതാണ്.
നമ്മുടെ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് ശ്രീനഗർ മുതൽ അമ്പലകത്ത് കൂട്ടക്കനി വരെയുള്ള ഈ പ്രധാന റോഡ്. കാലാകാലങ്ങളായി ടാറിങ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ഇവിടെ ടാറിങ് നിലനിൽക്കാറില്ല. ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് മീറ്ററോളം കോൺക്രീറ്റ് ചെയ്ത് വികസിപ്പിക്കുകയും അതിനപ്പുറം കൂട്ടക്കനി വരെ റീടാറിങ് ചെയ്ത് പുനരുദ്ധാരണം നടത്തുകയും ഉണ്ടായി. ഏകദേശം ഒമ്പത് ലക്ഷത്തി ചില്ലറ രൂപ പഞ്ചായത്ത് ഫണ്ട് ചെലവഴിച്ചുകൊണ്ട്.
തൊഴിലുറപ്പ് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു അഞ്ച് ഓളം റോഡ് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കുറേ റോഡുകൾക്ക് താറിടാൻ സാധിച്ചിട്ടുണ്ട്. പുതിയൊരു അംഗൻവാടി കെട്ടിടം നമ്മൾ ഇന്ദിരേട്ടിയുടെ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ, മെമ്പർ എന്ന രീതിയിൽ നമുക്കൊരു പുതിയ പിന്നെ ബിൽഡിംഗ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ ജനങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
പള്ളിക്കര പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങളെപ്പോലുള്ള നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനമുറി ഉൾപ്പെടെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിത്തന്നത് വലിയ കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
നമ്മുടെ ഇടതുപക്ഷ സർക്കാർ വന്ന് ലൈഫ് ഭവന പദ്ധതി, പാർപ്പിടം തീരെ വീടില്ലാത്തവർക്ക് വീട് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യഘട്ടങ്ങളിൽ ഫണ്ട് കിട്ടിയിട്ടും പൂർത്തീകരിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വീട് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ വാർഡിൽ പന്ത്രണ്ടാം വാർഡിൽ ഭൂമിയും ഭൂമിയുണ്ട് വീടില്ലാത്തവർക്ക് ഏറ്റവും താഴെക്കടയിൽ തീരെ താമസ സൗകര്യമില്ലാത്ത എട്ടോളം പേർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിച്ചു നൽകാൻ സാധിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഭരണകാലത്ത് വീടിന് കൊടുത്തു, കിട്ടിയില്ല. നമ്മുടെ പിണറായി സർക്കാർ വരേണ്ടി വന്നു. ലൈഫ് ഭവനം എന്ന നമ്മുടെ ആഗ്രഹം പൂവണിയാണുള്ളത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്ഥിരമായി പണിയെടുക്കുന്ന എല്ലാവർക്കും നൂറ് ദിവസം പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ ഈ അഞ്ച് വർഷ കാലയളവിൽ പതിനൊന്ന് കോടിയിലോ ഏറെ ചെലവഴിച്ചിട്ടുണ്ട്. മണ്ണ് ജല സംരക്ഷണത്തിൻ്റെ ഭാഗമായി ധാരാളം ഫാം പോണ്ടുകൾ, ഒരു പത്തോളം ഫാം പോണ്ടുകൾ, കുളങ്ങൾ നിർമ്മിച്ച് നൽകാൻ കർഷകർക്ക് സാധിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്.
വീട് റിപ്പയർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം റോഡ് റീടാറിങ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കമ്മിറ്റികൾക്കുള്ള മേശ, ടൈൽസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടി വി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കേരളോത്സവം പോലുള്ള പരിപാടികളിൽ സംസ്ഥാന തലങ്ങളിൽ അടക്കമുള്ള പങ്കാളിത്തം ഈ ക്ലബിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. നാടിനകത്തെ മാലിന്യ സംസ്കരണം, അതുപോലെ തന്നെ മൃഗസംരക്ഷണം, ആരോഗ്യ മേഖലകളിലെ ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് ക്ലാസ്സുകൾ പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തോടു കൂടി ഏറ്റെടുത്ത് നടത്താൻ ഈ കാലയളവിൽ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് നല്ല സഹകരണങ്ങളാണ് യൂത്ത് കോർഡിനേറ്ററായിട്ടുള്ള പി എ ശശികുമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ഇന്ദിര അവർ അവരിൽ നിന്നും ഈ ക്ലബിന് ലഭിച്ചിട്ടുള്ളത്.
ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന സാംസ്കാരിക കേന്ദ്രമാണ് നമ്മുടെ ഇ എം എസ് ഗ്രന്ഥാലയം ആലക്കോട്. ആ ഗ്രന്ഥാലയത്തിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, ലൈബ്രറിക്ക് പുസ്തകങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ട് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച്. അതേപോലെ ആവശ്യത്തിന് ഫർണിച്ചർ, നമുക്ക് ഗ്രാമസഭയിൽ ചേരുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നതാണ് കസേര വാടകയ്ക്ക് കൊണ്ടുവരണമെന്നില്ല. അതിന് ഒരു പരിധിവരെ സഹായകമാകുന്ന രീതിയിൽ ഫർണിച്ചർ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ഗ്രന്ഥാലയത്തിന് നൽകിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ജനസേവന കേന്ദ്രം ആയിക്കൂടി നമ്മുടെ ഗ്രന്ഥാലയം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രന്ഥാലയത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരി നേരിടുന്ന ഒരു പ്രശ്നമായിരുന്നു കുടിവെള്ള വെള്ളത്തിൻ്റെ. വലിയ യോഗങ്ങളൊക്കെ നടക്കുമ്പോൾ ഭക്ഷണം പാകം ചെയ്യേണ്ടി വരുന്നുണ്ട്. അതേപോലെ അത്യാവശ്യ ടോയ്ലറ്റ്, അത് നമുക്ക് എം എൽ എയുമായി ബന്ധപ്പെട്ട് കുടിവെള്ള സൗകര്യം, ഒരു കുടിവെള്ള പദ്ധതി ഗ്രന്ഥാലയത്തിൽ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്.
വികസനം എന്നത് നിശ്ചിത കാലത്ത് അവസാനിക്കുന്ന ഒരു പ്രവർത്തനമല്ല, അതൊരു തുടർ പ്രക്രിയയാണ്. ഇനിയും വേണം ജനപക്ഷം ചേർന്നുകൊണ്ടുള്ള വികസനം. അതിനുവേണ്ടി തുടരണം ഈ ഭരണം. അതിലേക്കായി നമുക്ക് ഒന്നിച്ചു മുന്നേറാം.